ദേശീയപാതയിൽ തളിപ്പറമ്പ് കോരൻ പീടികയിൽ ഗതാഗത തടസ്സമുണ്ടാക്കുന്ന വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമുണ്ടാക്കുമെന്ന് തളിപ്പറമ്പ് തഹസീൽദാർ കലാഭാസ്കർ. കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ വെള്ളക്കെട്ടിൽ കുടുങ്ങി വൻ യാത്രാ ദുരിതമാണ് ഇവിടെ അനുഭവിച്ചിരുന്നത്. പരിയാരം വില്ലേജിലെ കോരൻ പീടികയിലാണ് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളക്കെട്ടുണ്ടായത്. റോഡിന്റെ വശങ്ങളിൽ വെള്ളം ഒഴുകിപ്പോകാൻ സംവിധാനമില്ലാത്തതും പ്രാദേശികമായ പ്രത്യേകതകൾ പരിഗണിക്കാതെ നടത്തിയ റോഡ് പ്രവൃത്തിയുമാണ് കോരൻപീടികയിൽ ഉൾപ്പെടെ വെള്ളക്കെട്ടിന് കാരണമെന്ന ആക്ഷേപമുയർന്നിരുന്നു. തുടർന്ന് അടിയന്തര പരിഹാരമുണ്ടാക്കാൻ ജില്ലാ കളക്ടർ തളിപ്പറമ്പ് തഹസീൽദാർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. കളക്ടർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് ദേശീയപാത അധികൃതരുമായി ബന്ധപ്പെടുകയും വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഒരു സംഘം തൊഴിലാളികൾ പ്രവർത്തിച്ചു വരികയുമാണ്. സർവീസ് റോഡ് വീതി കുറവായതിനാൽ പകൽ സമയത്ത് സ്ലാബുകൾ ഉയർത്തി മണ്ണ് നീക്കുന്ന പ്രവൃത്തി നടത്തുമ്പോൾ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകുന്നുണ്ട്. ഇതിനാൽ രാത്രിയാണ് പ്രവൃത്തി നടത്തുന്നത്. പ്രവൃത്തി വേഗത്തിൽ പൂർത്തിയാക്കാനാകുമെന്ന് തളിപ്പറമ്പ് തഹസീൽദാർ കലാഭാസ്കർ പറഞ്ഞു.
ഹൈവേയിൽ നമുക്ക് പരിയാരം വില്ലേജിൽ കോരൻപീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ വെള്ളക്കെട്ടിന്റെ പരിഹരിക്കാനാവാത്ത പ്രശ്നം ഇപ്പോൾ നിലവിലും ഉള്ളത്. അത് NHA അധികൃതരുമായി ബന്ധപ്പെട്ടു. ജില്ലാ കളക്ടറുടെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന് ബന്ധപ്പെട്ടിട്ട് അവരിന്നലെ രാത്രി അവരുടെ 24 hours team work ചെയ്തിട്ടുണ്ട്. പകലവിടെ ആ ഭാഗത്തെ ഓടകളെല്ലാം സ്ലാബ് മാറ്റി മണ്ണ് വൃത്തിയാക്കി ഓട ക്ലിയർ ചെയ്യുകയും സമീപത്തുള്ള പുരയിടങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് അവിടെ ചാല് കീറിയിട്ട് കുറച്ച് ദൂരെയുള്ളൊരു തോട്ടിലേക്ക് ആ വെള്ളം എത്തിക്കത്ത രീതിയിലൊരു സംവിധാനം ഉണ്ടാക്കിയാലേ അവിടെ ഒരു കുറച്ച് ശാശ്വതമായ പരിഹാരം ഈ മഴ പെയ്യുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
താലൂക്ക് പരിധിയിലെ മറ്റ് വില്ലേജുകളിലൊന്നും ഗുരുതരമായ മഴക്കെടുതികൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും തഹസീൽദാർ അറിയിച്ചു. News bureau, Taliparamba.